നമസ്കാരം. കഴിഞ്ഞ നൂറ്റി മുപ്പത്തിരണ്ട് ദിവസങ്ങളിൽ ബഹുഭൂരിപക്ഷം ദിവസങ്ങളും നമ്മൾ സംസാരിച്ച വിഷയം മെത്തനോളാണ്. അതിന് ചെറിയ തോതിലെങ്കിലും ഫലം കണ്ടു തുടങ്ങുന്നു. സംസ്ഥാന സർക്കാർ അത്തരം ചില പുതിയ നിർദ്ദേശങ്ങൾ പഠിക്കുവാൻ തയ്യാറാകുന്നു, കേൾക്കുവാൻ തയ്യാറാകുന്നു. വിശദാംശങ്ങൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് പിന്നീട് നൽകാം. എന്തായാലും ശുഭകരമായ അത്തരമൊരു വാർത്തയാണ് ഇന്ന് സെയിലിംഗ് കമൻട്രിക്ക് നൽകുവാനുള്ളത്. നിരന്തരം നിരന്തരം നമ്മൾ ഉന്നയിച്ചു കൊണ്ടിരുന്ന ഒരു വിഷയം അറ്റ്ലീസ്റ്റ് കേൾക്കുവാനെങ്കിലും സർക്കാർ തയ്യാറായി എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ്. വിശദാംശങ്ങൾ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തരാൻ കഴിഞ്ഞേക്കും. കാരണം ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം നമ്മൾ പറയുന്ന മെത്തനോൾ ഇന്ധനം ഉപയോഗിച്ചുള്ള കപ്പലുകൾ ഇനി നമ്മുടെ മുമ്പിലൂടെ പോകാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ചില കണക്കുകൾ അതിന് പ്രചോദനമാകുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കപ്പലുകളാണ് ഈ ഗണത്തിൽ മെത്തനോൾ ഇന്ധനം ഉൾപ്പെടെയുള്ള ഇന്ധനങ്ങളുടെ കൂട്ടത്തിൽ പുതുതായി ഓർഡർ നൽകിയിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കപ്പലുകൾ. കഴിഞ്ഞ വർഷത്തേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനേക്കാൾ അത് എട്ട് ശതമാനം വർധനവുണ്ട്. ഇതിൽ മെത്തനോൾ മാത്രം ഉപയോഗിച്ചോടാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് നൂറ്റി മുപ്പത്തിയെട്ട് കപ്പലുകളാണ്. നൂറ്റി മുപ്പത്തെട്ട് കപ്പലെന്നൊക്കെ പറയുന്നത് ഒരു വലിയ സംഖ്യയാണ്. ഒരു ഒരു പോർട്ടിൽ ഒരു കപ്പൽ തന്നെ അഞ്ചോ ആറോ പ്രാവശ്യം ഒരു വർഷത്തിൽ വന്നു പോകുമെങ്കിൽ നൂറ്റി മുപ്പത്തെട്ട് കപ്പലുകൾ ഉണ്ടെങ്കിൽ തന്നെ പോർട്ടുകൾക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പലുകളായി. ഈ മെത്തനോളിൻ്റെ നൂറ്റി മുപ്പത്തെട്ട് കപ്പലുകളിൽ നൂറ്റിയാറെണ്ണം കണ്ടെയ്നർ വെസലുകളാണ്. ബൾക്ക് ബൾക്ക് കാരിയർ ആയിട്ടുള്ളത് പതിമൂന്ന് വെസൽസാണ്. കാർ കാരിയേഴ്സ് പത്തെണ്ണം. തൽക്കാലം കാർ കാരിയേഴ്സ് നമ്മുടെ ഇവിടെ വരില്ല, എന്നാൽ പോലും നൂറ്റി മുപ്പത്തിയെട്ട് കപ്പലുകൾ അങ്ങനെയാണ്. ഇതിൽ എൽ എൻ ജി ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ് നൂറ്റി മുപ്പത് കപ്പലുകൾ. അപ്പോൾ വളരെ പെട്ടെന്ന് മെത്തനോൾ എൽ എൻ ജിയെ മറികടന്നു എന്നുള്ളതാണ്. എൽ എൻ ജിയുടെ ഓർഡറിൽ നൂറ്റി മുപ്പതും മെത്തനോൾ ഓർഡർ ചെയ്യപ്പെട്ടിരിക്കുന്നത് നൂറ്റി മുപ്പത്തിയെട്ടും. ഭാവി ഇന്ധനം എന്നുള്ള നിലയ്ക്ക് വളരെ വേഗതയിലാണ് മെത്തനോൾ മാർക്കറ്റിലോട്ട് കടന്നു കയറിയിരിക്കുന്നത്. Two ninety eight ships with alternative fuel propulsion were ordered in two thousand twenty three, an eight percent increase on the previous year, with methanol showing the biggest surge in interest. ഇതാണ് മാർക്കറ്റിൽ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതിൽ ബഹുഭൂരിപക്ഷം കപ്പലുകളും കടലിലിറങ്ങും. ആദ്യത്തെ കപ്പൽ നമ്മൾ ലോറ മോസ്കിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. കൊറിയയിൽ നിന്ന് സ്വീഡൻ വരെ യാത്ര ചെയ്ത കപ്പലിൻ്റെ തുടർച്ചയായിട്ടാണ് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന്, അടുത്ത മാസം ഇരുപത്തി ഒൻപത്, ഇരുപത്തൊൻപത് ഉണ്ടോ ഫെബ്രുവരി ഇരുപത്തൊ ഒമ്പതുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, അറിയില്ല. എന്തായാലും ഇരുപത്തൊമ്പതാണ് വായിച്ച ഡേറ്റ്. ഇരുപത്തൊമ്പതിനാണ് കമേഴ്ഷ്യലായിട്ടുള്ള ഒരു കണ്ടെയ്നർ വെസൽ യൊക്കോഹാമ, ജപ്പാനിലെ യൊക്കോഹാമ പോർട്ടിൽ നിന്നും യാത്ര തിരിക്കുന്നത്. അപ്പോൾ അതിന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മെത്തനോൾ ശേഖരിക്കുവാനുള്ള ഏർപ്പാട് മേസ്ക് എന്ന് പറയുന്ന A P Moller Maersk company അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ചരിത്രപരമായ ഒരു തീരുമാനത്തിലൂടെ കടക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു കാര്യം കേൾക്കാൻ, പഠിക്കുവാൻ, ആലോചിക്കുവാൻ, ചിന്തിക്കുവാൻ തയ്യാറായിരിക്കുന്നത് എന്നുള്ളത് വളരെ ശുഭകരമായ കാര്യമാണ്. കാരണം ലോകത്തോടൊപ്പം ഏകദേശം സഞ്ചരിക്കുവാൻ കേരളം തയ്യാറായി. ഇന്ത്യ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമാണ്, ഖേദകരമാണ്. കേരളം അറ്റ്ലീസ്റ്റ് തയ്യാറായി എന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രിക്ക് നൂറ്റി മുപ്പത്തി മൂന്നാം ദിവസം പ്രേക്ഷകർക്ക് നൽകാൻ കഴിയുന്ന നല്ല വാർത്ത. കപ്പലുകളുടെ കണക്കാണ് നമ്മൾ കേട്ടതെങ്കിൽ ഇനി ചില കണ്ടെയ്നർ കണക്കുകൾ പറയണം. ഈ രണ്ട് കണക്കിനും മൂന്നാമത് വരുന്ന ഒരു റിപ്പോർട്ടുമായി വളരെയധികം ബന്ധമുണ്ട്. ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ രണ്ട് പോർട്ടുകളിൽ ഇന്നലെ പതിമൂന്ന് ഒന്ന് ഇരുപത്തിനാല് രാവിലെ ആറ് മണി മുതൽ പതിനാല് ഒന്ന് ഇരുപത്തിനാല് രാവിലെ ആറ് മണി വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിനിടയ്ക്ക് ആ പോർട്ടിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് ട്രക്കുകൾ വന്നു. ചരക്ക് കൊണ്ടുവരാനും കണ്ടെയ്നർ കൊണ്ടുവരാനും കണ്ടെയ്നർ കൊണ്ടുപോകുവാനുമായിട്ട് ആയിരത്തി തൊണ്ണൂറ്റിയൊന്ന് ട്രക്കുകളാണ് വന്നത്. മൊത്തത്തിൽ ഗേറ്റിലും യാർഡിലുമായിട്ട് പോകാനും വരാനുമായിട്ട് ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് കണ്ടെയ്നറുകളുണ്ട്. ഒറ്റ ദിവസത്തെ കാര്യമാണ് പറയുന്നത്. അടുത്ത എന്നൂർ പോർട്ടിൽ ട്രക്കുകൾ ആയിരത്തി മുന്നൂറ്റി അൻപത്തി നാല്. അവിടെ കയറ്റാനും ഇറക്കാനും പോകാനും വരാനുമൊക്കെയായിട്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കണ്ടെയ്നറുകൾ. അപ്പോൾ ഈ കണ്ടെയ്നറുകളും ട്രക്കുകളും ഒരു നഗരത്തിൽ വരികയും പോവുകയും ചെയ്യുന്നതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലുള്ള കണക്കാണ്. അവിടെ ഇനി ചെന്നൈ പോർട്ടുണ്ട്. ചെന്നൈ പോർട്ടിലെ കണക്ക് കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ കാട്ടുപള്ളിയും എണ്ണൂറുമാണ്. ഈ രണ്ട് പോർട്ടിലെ കണക്ക് വെച്ച് തന്നെ നമ്മളെ അമ്പരപ്പിക്കുന്ന കണക്കാണ്. ഇത്രയും ട്രക്കുകളും ഇത്രയും കണ്ടെയ്നറുകളും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വന്നു പോകുന്നു എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഈ കണക്ക് പറഞ്ഞത് എന്നുള്ളത് അടുത്ത റിപ്പോർട്ടിൽ വരുന്നു. തമിഴ്നാട്ടിലെ പോർട്ടുകളുടെ കണക്കുകൾ, കണ്ടെയ്നറും ട്രക്കിൻ്റെയും കണക്കുകൾ പറയാൻ കാര്യം, തിരുവനന്തപുരത്ത് ഒരു മെട്രോ പദ്ധതിക്ക് ഒരു ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. സാധാരണ പോലെയുള്ള ഒരു മെട്രോയാണ് തിരുവനന്തപുരത്തിന് തലസ്ഥാനത്തിന് ആവശ്യം. നേരത്തെ പറഞ്ഞിരുന്ന ലൈറ്റ് മെട്രോ പോലുള്ള പദ്ധതികളല്ല എന്നുള്ളത് അവസാനം സമ്മതിച്ചുകൊണ്ട് വന്നിരുന്നു. നേരത്തെ ഈ പദ്ധതി, ലൈറ്റ് മെട്രോ പോലുള്ള പദ്ധതികൾ തിരുവനന്തപുരത്തിന് വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടപ്പോൾ ടെക്നോ പാർക്ക് മുതൽ കരമന വരെയുള്ള ഒരു ലൈനാണ് നിർദ്ദേശിക്കപ്പെട്ടത്. വ്യാപകമായ പ്രതിഷേധം അക്കാര്യത്തിലുണ്ടായി. വിമാക് എന്ന് പറയുന്ന സംഘടന നേരിട്ട് തന്നെ പ്രതിഷേധ രംഗത്ത് വന്നു. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അത് സംബന്ധിച്ച സമരപരിപാടികളും നടത്തിയിരുന്നു. അതിൽ ഇപ്പോൾ ഓർമ്മ വരുന്നത് ആ ഒരു സമരപരിപാടിക്ക് വേണ്ടി അതിൻ്റെ കാർട്ടൂൺ, അതിൻ്റെ കാരിക്കേച്ചറൊക്കെ വരച്ച ശ്രീ ബാനർജി കോവിഡ് സമയത്ത് നമ്മളിൽ നിന്ന് വിട്ടുപോയി. വളരെ മനോഹരമായ ചിത്രങ്ങൾ ഈ മെട്രോ, ലൈറ്റ് മെട്രോയെ കളിയാക്കിക്കൊണ്ട് ഇവിടെ വേണ്ടത് അതല്ല എന്ന് പറയുന്ന ഒരു സമര രീതി നടത്തിയപ്പോൾ അതിന് പ്രചരണം നടത്തിയ അദ്ദേഹം മരണപ്പെട്ടു പോയ കാര്യം ഇവിടെ പരാമർശിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വര അത്ഭുതപ്പെടുത്തുന്ന ഭംഗിയായിരുന്നു അദ്ദേഹത്തിൻ്റെ വരയ്ക്ക്. അദ്ദേഹത്തോടുള്ള ആദരവ് കൂടി ഈ സമയത്ത് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. എന്തായാലും ലൈറ്റ് മെട്രോയിൽ നിന്ന് നോർമൽ മെട്രോയിലേക്ക് മാറുമ്പോൾ ഒറ്റ ലൈൻ എന്നുള്ളത് ഇരട്ട ലൈനായി അവതരിപ്പിച്ചിരിക്കുകയാണ്. അന്ന് സമരം നടത്തിയപ്പോൾ നമ്മൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് വിമാനത്താവളവും വിഴിഞ്ഞവും കണക്ട് ചെയ്യാതെ ഒരു മെട്രോ നഗരത്തിന് ആവശ്യമില്ല. ആ മെട്രോ വയ വയബിൾ ആകണമെങ്കിൽ, കൊച്ചി പോലെ പരാജയപ്പെടാതിരിക്കണമെങ്കിൽ വിമാനത്താവളവും vizhinjam port ബന്ധിപ്പിക്കുന്നതായിരിക്കണം തിരുവനന്തപുരം മെട്രോ. അത് ബധിരകർണങ്ങളിൽ പോയില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ ടെക്നോസിറ്റി എന്ന് ആരംഭിക്കുന്ന രണ്ടാമത്തെ ലൈൻ, ടെക്നോ പാർക്ക്, അത് കഴിഞ്ഞ് വിമാനത്താവളം, അതിനു മുമ്പ് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ, ഇപ്പോൾ തിരുവനന്തപുരം നോർത്ത് എന്ന് പറയുന്ന റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളം, അത് കഴിഞ്ഞ് vizhinjam തുറമുഖം. ഇങ്ങനെയുള്ള ഒരു ലൈൻ അഡീഷണൽ തരുവാൻ വേണ്ടി ബന്ധപ്പെട്ടവർക്ക് എന്തോ ഉൾവിളി ഉണ്ടായിരിക്കുന്നു. ഇത് പറയാൻ കാരണം, ഇതിന് അവർ അതിന് കണക്കാക്കിയിരിക്കുന്ന കണക്കെന്ന് പറയുന്നത് പീക്ക് അവേഴ്സിൽ മൂവായിരത്തി മുപ്പത്തിയൊന്ന് പേരാണ് മണിക്കൂറിൽ യാത്ര ചെയ്യുന്നത്. ഒരു മണിക്കൂറിൽ മൂവായിരത്തി മുപ്പത്തിയൊന്ന് പേർ. ഇത് ആയിരത്തി രണ്ടായിരത്തി അൻപത്തി ഒന്ന് ആകുമ്പോൾ ഏകദേശം ഇരട്ടിയായി ആറായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് പേർ ഒരു മണിക്കൂറിൽ യാത്ര ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് വ്യത്യാസം അടുത്ത അമ്പത് വർഷത്തിന്, രണ്ടായിരത്തി അമ്പത്തൊന്ന് പറയുമ്പോൾ ഇനി ഇരുപത്തേഴ് വർഷം, ഇരുപത്തിയേഴ് വർഷത്തിനിടയ്ക്ക് ഒരു മണിക്കൂറിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ആയി കൂടും എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ അത് ഇരുപത്തിയേഴ് വർഷം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഒരു വർഷം വെറും നൂറ്റി ഇരുപത്തിയെട്ട് പേരാണ് കൂടുതൽ സഞ്ചരിക്കുവാൻ പോകുന്നത് ഒരു മണിക്കൂറിൽ. ഇവിടെയാണ് ചെന്നൈയിലെ കണക്കുകൾ നമ്മൾ അവതരിപ്പിച്ചത്. കണ്ടെയ്നറും പോർട്ടും, കണ്ടെയ്നറും ട്രക്കുകളും ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് ട്രക്ക്, ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് ട്രക്ക്. ട്രക്കുകൾ മാത്രം ഒരു ദിവസം ഇത്രയും ചെന്നൈയിൽ വന്നിട്ടുണ്ടെങ്കിൽ തുടക്കത്തിലെന്ന് പറയുന്നില്ല, അതിനേക്കാൾ കൂടുതൽ ട്രക്കുകൾ വിഴിഞ്ഞത്ത് വരും. അപ്പോൾ രണ്ടായിരം ട്രക്കുകൾ മൂവായിരം ട്രക്കുകൾ വന്നു പോകുന്ന നഗരത്തിൽ അതിൻ്റെ ഡ്രൈവർമാർ തന്നെ എത്രയായി? അവരൊന്നും ട്രെയിനിൽ സഞ്ചരിക്കില്ല. എന്നാൽ പോലും ഒരു പെരുക്ക കണക്ക് നോക്കുമ്പോൾ അത്രയും ട്രക്കുകൾ വരണമെങ്കിൽ അത്രയും ബിസിനസ് ആക്ടിവിറ്റീസ് ഇവിടെ നടക്കണം. അപ്പോൾ അത്രയും ആളുകൾ കൂടും. ഇവിടെ ബന്ധപ്പെട്ട ബെഹ്റ സാർ, ബെഹ്റ സാറാണ് ഈ പഠനത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്, പഴയ ഡി ജി പി. അദ്ദേഹത്തിന് ഈ നാടിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് പറയേണ്ടി വരുന്നു. നൂറ്റി ഇരുപത്തെട്ട് പേരാണ് ഒരു വർഷം ഒരു മണിക്കൂറിൽ സഞ്ചരിക്കാൻ സാധ്യതയുള്ളത്. ശരാശരി ഓരോ വർഷവും ഒരു മണിക്കൂറിൽ സഞ്ചരിക്കാൻ സാധ്യതയുള്ള അഡീഷണൽ നമ്പർ നൂറ്റി ഇരുപത്തിയെട്ട് പേരെന്നാണ് അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ. അദ്ദേഹത്തിന് ഈ നഗരത്തെക്കുറിച്ചോ vizhinjam തുറമുഖം ഇവിടെ വരുത്താൻ പോകുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചോ രാജ്യത്ത് നിന്ന് നൽകാൻ പോകുന്ന സംഭാവനയെക്കുറിച്ചോ അദ്ദേഹത്തിന് എന്തെങ്കിലും ഗ്രാഹ്യമുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളൊരു പൊട്ടക്കണക്ക് എഴുതി വെച്ച ആളുകളെ മഠയന്മാരാക്കില്ല.
തിരുവനന്തപുരത്ത് വേണ്ടത് ലോകത്തിലെ ഏറ്റവും അത്യാധുനിക മെട്രോയാണ്. അതെന്ത് പേരിട്ടാലും കൊള്ളാം. ഈ നഗരത്തിലോടുന്ന, അല്ലെങ്കിൽ തിരുവനന്തപുരത്തല്ല കൊച്ചിയിലോ ബോംബെയിലോ ചെന്നൈയിലോ ഓടുന്ന മെട്രോയേക്കാൾ മികച്ച മെട്രോയാണ് തിരുവനന്തപുരത്ത് വരേണ്ടത് എന്നുള്ളതിന് സാധൂകരിക്കുന്ന കണക്കാണ് ചെന്നൈ പോർട്ടിലെ ഇന്നത്തെ ട്രക്കുകളുടെയും കണ്ടെയ്നറുകളുടെയും എണ്ണം ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ റിപ്പോർട്ടിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. Signing off, Elias John.